സന്തോഷമുണ്ട്. ശാന്തഗംഭീരമായ മഹാസാഗരത്തിൻ്റെ ദ്രുത രൗദ്രഭാവമാണ് സാഗരിക, അഥവാ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ തിരമാല. പക്ഷെ അത്ര ദ്രുത രൗദ്രഭാവമൊന്നും ഇവിടെ കാണുന്നില്ല. നിങ്ങൾ പൊതുവെ ശാന്ത ശാദ്വല രീതിയിൽ അങ്ങനെ ഇരിക്കുകയാണ്. ഈ ഡിജിറ്റൽ യുഗത്തിൻ്റെയും ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെയും ബന്ധനത്തിൽ നിന്ന് വല്ലപ്പോഴും ഒന്ന് ചങ്ങല പൊട്ടിച്ച് പുറത്തു വന്ന് സ്വത്വബോധത്തിലേക്ക് തിരിച്ചു വരാൻ കഴിയുന്ന അപൂർവ നിമിഷങ്ങളാണ് ഇങ്ങനെയുള്ള കൂട്ടായ്മകൾ. പണ്ടൊക്കെ നമ്മൾ എന്നും വഴിയരികിലും വീടിൻ്റെ മുന്നിലും വേലിക്കരികിലും ഒക്കെ ഒന്ന് പരസ്പരം ആശയങ്ങൾ കൈമാറുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഇങ്ങനെയുള്ള ചില കൂട്ടായ്മകളില്ലെങ്കിൽ നമ്മൾ കാണില്ല എന്നുള്ള സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ റെസിഡൻസ് അസോസിയേഷനുകൾ അത് ആയിരക്കണക്കായി നമ്മുടെ നാട്ടിൽ പെരുകിയിട്ടുണ്ട്. അത് ചെയ്യുന്നതൊരു മഹത് കർമ്മമാണ്. ഈ അസോസിയേഷനുകൾ പെരുകാനുള്ള ഒരു പ്രധാന കാരണം മതിൽക്കെട്ടുകൾ പെരുകുന്നു എന്നുള്ളതാണ്. ഈ മതിലുകളൊക്കെ പൊട്ടിച്ചു കളഞ്ഞാൽ അസോസിയേഷനുകൾ ആവശ്യമില്ല. പക്ഷെ നമ്മൾ മതിലുകൾ കെട്ടിക്കൊണ്ടേയിരിക്കുന്നു. പല രാജ്യങ്ങളിലും നിങ്ങൾക്ക് പോയാൽ അറിയാം, മതിലുകളില്ല. അപ്പോ പണ്ട് രവീന്ദ്രനാഥ് ടാഗോർ ഗീതാഞ്ജലിയിൽ എഴുതിയതുപോലെ, "Where the world is not fragmented into pieces by narrow domestic walls, into that heaven of freedom my father let thy country awake." എവിടെ ലോകത്തെ ചെറിയ ചെറിയ ഭിത്തികളാൽ വെട്ടിമുറിക്കപ്പെട്ടിട്ടില്ലയോ അവിടേക്ക് എൻ്റെ പിതാവെ ഞങ്ങളെ ഉയർത്തിയാലും. വെറുതെ പറ്റുമോ ഇനി? കെട്ടിപ്പോയി മതില്. അപ്പൊ ഇനി അത് പൊട്ടിച്ചു കളയാലേ നിവൃത്തിയുള്ളൂ. അപ്പൊ ആ മതില് പൊട്ടിക്കുന്ന ദൗത്യമാണ് നമ്മളിപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്ര ഉച്ച ഉയർത്തിയപ്പോഴത്തേക്ക് എൻ്റെ തൊണ്ട ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ഞാൻ ഒരാഴ്ചയായിട്ട് മൗനവ്രതത്തിലായിരുന്നു. കുറച്ച് ദൂരയാത്രകളൊക്കെ ചെയ്തിട്ട് തിങ്കളാഴ്ച രാവിലെയാണ് എത്തിയത്. എത്തിയതും ഒരു ചുമ പിടിച്ചു. അതുകൊണ്ട് അതിന് ഏറ്റവും നല്ല പ്രതിവിധി എന്താണ്? മൗനവ്രതം. ഇപ്പോൾ അത് വളരെ എളുപ്പത്തിൽ സാധ്യമാണ്. പണ്ടൊക്കെ മൗനവ്രതം എടുക്കാൻ നമുക്ക് കഴിയില്ലായിരുന്നു. കാരണം ആരെങ്കിലുമൊക്കെ വീട്ടിൽ വരും, എന്തെങ്കിലുമൊക്കെ ചോദിക്കും, എന്തെങ്കിലുമൊക്കെ പറയേണ്ടി വരും. ഇപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകാതെ നമ്മളോട് ചോദിക്കാൻ ആരും വരില്ല. വളരെ അധികം വരാവുന്നത് ഫോണാണ്. അത് ഓഫ് ചെയ്ത് വെച്ചാൽ അതും കഴിഞ്ഞു. അപ്പൊ നമ്മൾ നമ്മിലേക്ക് ഒതുങ്ങുന്ന ഒരു പ്രത്യേക സാമൂഹിക അവസ്ഥയിൽ പണ്ടൊക്കെ ഒരു ചൊല്ലുണ്ടായിരുന്നു, ഞാനും എൻ്റെ ഭാര്യയും ഒരു തട്ടാനും ഉണ്ടെങ്കിൽ എൻ്റെ കുടുംബം സന്തോഷമുണ്ട്. ഇപ്പൊ അതൊന്നും വേണ്ട, ഞാനും എൻ്റെ ഭാര്യയും വേണ്ട, ഞാനും എൻ്റെ ഭർത്താവും വേണ്ട, ഞാനും എൻ്റെ മൊബൈലും ഉണ്ടെങ്കിൽ എൻ്റെ ജീവിതം സന്തോഷകരം. അടുത്ത കാലത്ത് ഒരു മാധ്യമം ഒരു സർവേ നടത്തുകയുണ്ടായി. എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണ്? അതില് വെറും 40% പേരാണ് പറഞ്ഞത് എൻ്റെ സഹധർമ്മിണി അല്ലെങ്കിൽ എൻ്റെ ഭർത്താവ്. 80% പേര് പറഞ്ഞത് എന്തായിരിക്കും നിങ്ങൾക്കറിയാം? എൻ്റെ മൊബൈൽ. അപ്പൊ നമ്മൾ അങ്ങനെ ആ യുഗത്തിന്റെ പിടിയിൽ അകപ്പെട്ടു പോയിരിക്കുകയാണ്. അതിനൊരു ഗുണപരമായ കാര്യമുണ്ട്, അതിന് ദോഷപരമായ കാര്യമുണ്ട്. ഗുണപരമായ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൊബൈലിന്റെ സ്വാധീനം നമ്മിലേക്ക് കൂടുന്തോറും നമ്മിലുണ്ടായിരുന്ന ചില അബദ്ധ ചിന്തകളെ ഇത് മാറ്റുന്നുണ്ട്, സ്വാർത്ഥമോഹങ്ങളെ ചിലത് മാറ്റുന്നുണ്ട്. പക്ഷേ അതിലുണ്ടാകുന്ന ഒരു അപകടകരമായ കാര്യം അതുവഴി നമ്മിലേക്ക് എത്തിച്ചേരുന്ന വിഷാംശങ്ങളാണ്. നിങ്ങൾക്കറിയാം, പണ്ടൊക്കെ ലോകത്ത് കലാപമുണ്ടായിരുന്നത് ഭക്ഷണത്തിന് വേണ്ടി, വസ്ത്രത്തിന് വേണ്ടി, പാർപ്പിടത്തിന് വേണ്ടിയൊക്കെയായിരുന്നു. ഇന്ന് ലോകത്ത് കലാപമുണ്ടാകുന്നത് മതവിദ്വേഷ പ്രചരണങ്ങൾ വഴി, രാഷ്ട്രീയ പ്രചരണങ്ങൾ വഴി. ഏത് വഴിയാണ് ഈ പ്രചരണമൊക്കെ നമ്മിലേക്ക് എത്തുന്നത്? പണ്ടത് പത്രമാധ്യമങ്ങൾ വഴിയായിരുന്നു. ഒരുപക്ഷെ ഒരു പത്രത്തില് ഒരു വിദ്വേഷ വാർത്ത പ്രിന്റ് ചെയ്ത് വന്നാൽ പത്രം വായനക്കാരിൽ എത്തുന്നതിന് മുമ്പേ അതിനെ നീക്കം ചെയ്യാനുള്ള സംവിധാനമുണ്ടായിരുന്നു. ഇന്നോ നിങ്ങൾ ടൈപ്പ് ചെയ്താൽ അപ്പം തന്നെ ലോകത്ത് എത്തിക്കഴിഞ്ഞു. വളരെ അപകടകരമായ ഒരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മളറിയാതെ നമ്മിലേക്ക് വിഷം കലർത്തപ്പെടുന്നു. അതുകൊണ്ട് എനിക്ക് ആദ്യമായിട്ട് നിങ്ങളോട് പറയാനുള്ളത്, ഏത് മാധ്യമമായിക്കോട്ടെ, ഏത് വാർത്തയുമായിക്കോട്ടെ, അതൊന്നും കേട്ടപാടെ നമ്മൾ ആരും വിശ്വസിക്കരുത്. ഓരോ മാധ്യമത്തിനും അതിൻ്റെതായ ഒരു ധർമ്മവും ലക്ഷ്യവുമുണ്ട്. അത് നേടിയെടുക്കാൻ വേണ്ടി യഥാ യഥാഹി ധർമ്മസ്യ എന്ന് പറയുന്ന ഗീതാവചനത്തിന്റെ അർത്ഥത്തിന് വൈപരീത്യമായി അവരുടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി എന്ത് വാർത്തയും ഏത് രീതിയിലും പ്രചരിപ്പിക്കാൻ ഇന്ന് ആളുകൾ തയ്യാറാണ്. അതിൽ നമ്മൾ വീഴരുത്. പണ്ട് തകഴിയുടെ ഒരു ചെറുകഥയുണ്ടായിരുന്നു. ഒരു കടയിൽ, ഒരു ചായക്കടയിലിരുന്ന് രണ്ടു പേര് തമ്മിൽ തുടങ്ങിയ ചെറിയ വർത്തമാനം അവസാനം വർഗീയ ലഹളയായി മാറുന്ന ഒരു കഥ. ഇന്ന് തമ്മിൽ പറയേണ്ട ആവശ്യം തന്നെയില്ല. ഈ വർഗീയ വിഷം നമ്മിലേക്ക് കുത്തിവെക്കപ്പെടുന്നു.
ഞാൻ കഴിഞ്ഞ ആഴ്ച ബാലിയിലാണ് ഉണ്ടായിരുന്നത്. ബാലി എന്ന് പറയുന്നത് ഇന്തോനേഷ്യയിലെ ഒരു സംസ്ഥാനമാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ ജീവിക്കുന്ന രാജ്യം ഇന്തോനേഷ്യയാണ്. രണ്ടാം സ്ഥാനമാണ് ഇന്ത്യക്ക്. ആ ഇന്തോനേഷ്യയിലെ ഒരു സംസ്ഥാനമാണ് ബാലി. ബാലിയിൽ 90% ഹിന്ദുക്കളാണ്. അപ്പൊ ഞാൻ അവിടെ ഗൈഡ് ചെയ്യാൻ വന്ന ഹിന്ദുവിനോട് ചോദിക്കുകയുണ്ടായി, നിങ്ങൾ എവിടെ നിന്ന് വന്നവരാണ്? അപ്പൊ അദ്ദേഹം പറയുന്നത്, ഇവിടുത്തെ ഹിന്ദുക്കളൊക്കെ ഉത്തരേന്ത്യയിലെ ഗുജറാത്തിൽ നിന്ന് വന്നവരുടെ സന്തതി പരമ്പരയാണെന്നാണ് അവർ അവകാശപ്പെടുന്നത്. അതെന്തോ ആയിക്കൊള്ളട്ടെ, പക്ഷെ എത്രയോ നൂറ്റാണ്ടുകളായി 17-ാം നൂറ്റാണ്ടില് ജാവയിൽ നിന്നുള്ള മുസ്ലിം യോദ്ധാക്കൾ കയ്യേറാൻ ശ്രമിച്ചപ്പോഴും അവരെ എതിർത്ത് നിന്നു എന്ന് അവർ പറയുന്നുണ്ട്. പക്ഷെ അവിടെ യാതൊരു മതസംഘർഷവും ഇല്ല. യാതൊരു, ഇപ്പോ എൻ്റെ ഗൈഡ് ഹിന്ദു ആയിരുന്നു, വണ്ടി ഓടിച്ചിരുന്ന ഡ്രൈവർ മുസ്ലിം ആയിരുന്നു. അപ്പൊ അവര് പറഞ്ഞത്, ഇതൊക്കെ നെയിം സേക്കിന് നമ്മൾ പറയുന്നതല്ലേ, ഞങ്ങൾക്ക് ഇതിലൊന്നും വലിയ വിശ്വാസമില്ല, ഞങ്ങളുടെ അമ്പലത്തിൽ അവർ കയറും, അവരുടെ പള്ളിയിൽ ഞങ്ങൾ കയറും. ഇന്ത്യയിലാണെങ്കിലും ആലോചിച്ച് നോക്കൂ, ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പൊ നമ്മളിപ്പോഴും നരേന്ദ്രൻ, ഇപ്പോഴത്തെ നരേന്ദ്രനല്ല, ഒരു നൂറ്റാണ്ട് മുമ്പുണ്ടായിരുന്ന നരേന്ദ്രൻ അഥവാ സ്വാമി വിവേകാനന്ദൻ പറഞ്ഞ ഭ്രാന്താലയത്തിന്റെ പിന്തുടർച്ചാവകാശികളാണ് നമ്മളിപ്പോഴും. അവിടെയാണ് ഇങ്ങനെയുള്ള റെസിഡൻഷ്യൽ കോളനികൾക്ക് പ്രസക്തി വരുന്നത്. നാം ഒന്നാണ്. ഒരു പൂന്തോട്ടത്തിൽ വിരിയുന്ന പൂക്കളെ പോലെ, പല വർണ്ണങ്ങളുള്ള പുഷ്പങ്ങളെ പോലെ നമുക്ക് ഒന്നായി ഒരുമിച്ച് വളരാൻ കഴിയും എന്നുള്ള ഓർമ്മപ്പെടുത്തലോടുകൂടിയാണ് ഇങ്ങനെയുള്ള യോഗങ്ങള്, കുടുംബ സംഗമങ്ങള്, പ്രത്യേകിച്ച് റെസിഡൻഷ്യൽ അസോസിയേഷനുകൾ. ഒരു 2.5 പതിറ്റാണ്ട് 3 പതിറ്റാണ്ട് മുമ്പ് ഇതുപോലൊരു അസോസിയേഷൻ രൂപീകരിക്കുമ്പോൾ ദീർഘകാലം അതിൻ്റെ ഭാരവാഹിയായിട്ട് ഞാൻ പ്രവർത്തിക്കുകയുണ്ടായി. അന്ന് എനിക്ക് കാണാൻ കഴിഞ്ഞ ഒന്ന്, മറ്റെല്ലാ സംഘടനകളും വിഭാഗീയതയെ പോഷിപ്പിക്കുമ്പോൾ ഇങ്ങനെയുള്ള അസോസിയേഷനുകൾ ഏകതാനതയെ പോഷിപ്പിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഇഷ്ടം പോലെ സംഘടനകളുണ്ട് ഇവിടെ, മിക്കതും മതസംഘടനകളും രാഷ്ട്രീയ സംഘടനകളുമാണ്. അവയ്ക്കൊക്കെ അവയുടെ പ്രഖ്യാപിത ലക്ഷ്യമുണ്ട്. അങ്ങനെയുള്ള സംഘടനകൾക്ക് 2-3 ലക്ഷ്യങ്ങളാണ് പൊതുവെ ഉള്ളത്. ഒന്നിൽ അധികാരം, അല്ലെങ്കിൽ സമ്പത്ത്, അല്ലെങ്കിൽ അംഗീകാരം. ഈ മൂന്നുമാണ് ആ പറഞ്ഞ എല്ലാ സംഘടനകളുടെയും ലക്ഷ്യം, the written motto. പക്ഷെ ഒരു റെസിഡൻഷ്യൽ അസോസിയേഷന്റെ മോട്ടോ എന്ന് പറയുന്നത്, ഇപ്പൊ ഇന്ന് വരുമ്പോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, എനിക്കെന്തങ്ങോട്ട് ചെയ്യാൻ കഴിയും. പണ്ട് ചർച്ചിൽ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് എന്ത് നേടാൻ കഴിയുമെന്ന് ചിന്തിക്കാതെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും, എന്ത് കൊടുക്കാൻ കഴിയുമെന്ന് ചിന്തിക്കുന്നിടത്താണ് സാമൂഹികമായ നന്മ ഉണ്ടാകുന്നത്. ആ നന്മയുടെ പ്രതീകമാണ് ഈ അസോസിയേഷനുകൾ. വളരെ സന്തോഷമുണ്ട് നിങ്ങൾ 2 പതിറ്റാണ്ട് പിന്നിട്ടതിൽ.
സാധാരണഗതിയിൽ ഞാൻ ഇങ്ങനെയൊക്കെയുള്ള ചടങ്ങിലെത്തിക്കഴിഞ്ഞാൽ കുറേ നേരം നിന്ന് പറയുന്ന പതിവുണ്ട്. ഇന്നത് സാധ്യമല്ല. ഒന്ന്, കലാപരിപാടികളിലൂടെ നിൽക്കുകയാണ്. രണ്ടാമത്, എൻ്റെ ശാരീരികാവസ്ഥയും അത്ര ഭംഗിയല്ല. നാളെ ഇതിനടുത്തുള്ള വേറൊരു അസോസിയേഷനിൽ ഞാൻ എത്തുന്നുണ്ട്. അപ്പോഴത്തേക്ക് തൊണ്ട മെച്ചപ്പെടുകയാണെങ്കിൽ കുറച്ചുകൂടെ കൂടുതൽ പറയാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നു. സന്തോഷമുണ്ട്. ഏറ്റവും കൂടുതൽ സന്തോഷം ഹരിത കർമ്മസേനയെ നിങ്ങൾ ആദരിക്കുന്നു എന്നുള്ളതാണ്. ശ്രീ മനോജ് എന്നോട് പറഞ്ഞപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. എന്താണെന്നറിയോ, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നമ്മൾ സൃഷ്ടിക്കുന്ന ഒന്നാണ് വേസ്റ്റ്. എന്നാൽ നമ്മൾ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന സാധനം അത് തന്നെയാണ്. അപ്പൊ നമ്മൾ ഉണ്ടാക്കുന്ന ഈ അവക്ഷിപ്തങ്ങളെ മറ്റ് പല രാജ്യങ്ങളിലും അങ്ങനെയുള്ള അവക്ഷിപ്തങ്ങൾ ഉണ്ടാക്കാൻ നിങ്ങൾക്ക് അധികാരമില്ല. ഇപ്പൊ ഫ്രാൻസിൽ നിങ്ങൾ പോയി ഒരു ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചു എന്ന് വെച്ചോളൂ. ഭക്ഷണം കഴിച്ചിട്ട് ഇറങ്ങുമ്പോൾ ആ പ്ലേറ്റിനകത്ത് നിങ്ങൾ ഓർഡർ കൊടുത്ത സാധനങ്ങൾ ഒരുപാട് വേസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ നിൽക്കാൻ പറയും, ഞങ്ങൾ പോലീസിനെ വിളിക്കട്ടെ എന്ന് പറയും. You are punishable by the order of the government. നിങ്ങൾ ഭക്ഷണം വാങ്ങിച്ചിട്ട് അത് കഴിക്കാതെ വേസ്റ്റ് ആക്കിയാൽ നിങ്ങളെ ശിക്ഷിക്കും. അതാണ് രാഷ്ട്രത്തിന്റെ നിയമം. നിങ്ങളുടെ പൈസ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല അവിടെ പ്രശ്നം. അങ്ങനെ വേസ്റ്റ് നിർമ്മിക്കാൻ നിങ്ങൾക്ക് അവകാശമില്ല എന്നുള്ളതാണ് നിയമം. നിങ്ങളുണ്ടാക്കുന്ന വേസ്റ്റ് മറ്റൊരുവന്റെ ഉപജീവന മാർഗമായിരിക്കണം. അപ്പൊ ഈ നാട്ടിൽ നമുക്ക് ഏറ്റവും കൂടുതൽ അക്കാര്യത്തിൽ സേവനം ചെയ്യുന്ന ഹരിതകർമ്മസേന ഇവിടെ ആദരിക്കുന്നതിൽ വളരെ സന്തോഷമുണ്ട്. എൻ്റെ വീട്ടിലും ഇടയ്ക്ക് അവർ വരാറുണ്ട്, പക്ഷെ കൃത്യമായിട്ട് കാണാറില്ല. അത് ഇവരല്ല, അതുകൊണ്ടായിരിക്കും വല്ലപ്പോഴേ കാണാറുള്ളൂ. ചില ദിവസങ്ങളിൽ അവരെ കാണാറില്ല. അവർക്കും അവരുടേതായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. എന്തായാലും അതൊരു സത്പ്രവൃത്തിയാണ്. ഞാൻ അതിൽ സന്തോഷം പ്രകടിപ്പിക്കുകയാണ്. ദീർഘിപ്പിക്കുന്നില്ല. എൻ്റെ ക്ലോക്കിൽ 11 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ 10 മിനിറ്റാണ് പ്ലാൻ ചെയ്തിരുന്നത്. അതുകൊണ്ട് 1 മിനിറ്റ് കൂടി നിർത്തുകയാണ്. ഇതിൻ്റെ പ്രസിഡന്റ് ശ്രീ മനോജിന്, സെക്രട്ടറി ശ്രീ ശങ്കരനാരായണൻ, ട്രഷറർ ശ്രീ ഇസ്മായിൽ, അത് ഉദ്ഘാടനം ചെയ്ത ശ്രീ മോഹൻ, മെമ്പർ ആശംസ അറിയിച്ചിട്ട് പോയി എന്ന് തോന്നുന്നു. എൻ്റെ സുഹൃത്ത് ശ്രീ അനിൽ, ഇവിടെ കൂടിയിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ഒരു കറക്ഷൻ കൂടി, അത് ആവർത്തിച്ചു വന്നുകൊണ്ട് ഞാൻ കറക്റ്റ് ചെയ്യുന്നതാണ്. ഞാൻ നേരത്തെ NSS engineering കോളേജാണ് എൻ്റെ പേരിനോട് ചേർത്തിരുന്നത്. അത് കഴിഞ്ഞ് ഞാൻ റിട്ടയർ ചെയ്തിട്ട് അഹല്യയിലായിരുന്നു. ഞാൻ അഹല്യ വിട്ടു. അടുത്ത ആഴ്ച MES engineering കോളേജിലേക്ക് മാറുകയാണ്. അപ്പൊ ഇനി എൻ്റെ പേരിൽ അറ്റാച്ച് ചെയ്യപ്പെടുക അതായിരിക്കും. അത് നിങ്ങളെ അറിയിക്കുന്നതെന്ന് മാത്രം സവിനയം. നന്ദി, നമസ്കാരം.